DA സംബന്ധിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള വീഡിയോകൾ പലതും നമ്മൾ ചെയ്തു. പക്ഷേ എന്നെ ആശങ്കപ്പെടുത്തുന്നത് DA എത്ര ശതമാനം കൊടുത്തുവെന്നോ അല്ലെങ്കിൽ കൊടുക്കുമോ എന്നുള്ളതല്ല, അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പക്ഷേ ഈ കാലയളവിൽ കഴിഞ്ഞ ഒരു കുറച്ച് കാലമായി, ഒരു 10-25 വർഷക്കാലമായി കേരളത്തിലെ സർവീസ് രംഗത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് സർക്കാർ സർവീസ് രംഗത്തെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കുകയാണെങ്കിൽ അങ്ങനെ ആരും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു വലിയൊരു കഷ്ടം. UDF വരുമ്പോൾ എങ്ങനെ കുറേ സമരം ചെയ്യാം എന്ന് LDF വിചാരിക്കും. അതിൻ്റെ പേരിൽ കുറച്ച് സർവീസ് സംഘടനകളൊക്കെ കുറച്ച് പൈസ പിരിച്ച് കുറേ സമരം ചെയ്യാൻ. ഇനി LDF ആണ് അധികാരത്തിൽ വന്നാൽ, ഇപ്പോൾ നിലവിലെ അധികാരത്തിൽ എങ്ങനെ ഭരണകൂടമായി നേർന്നു നിന്നുകൊണ്ട് ഉള്ള മിഷനുകളെല്ലാം കയറി പറ്റാൻ പറ്റും, സർക്കാരിനെ സുഖിപ്പിക്കുന്ന പരിപാടികൾ എങ്ങനെ നടത്താൻ പറ്റും. അത് NGO യൂണിയനായാലും NGO അസോസിയേഷനായാലും KGO ആയാലും KGOയുടെ ഫെഡറേഷനായാലും എല്ലാ സർവീസ് സംഘടനകളും ചെയ്തുകൊണ്ടിരിക്കുന്നൊരു പണിയാണ്. വളരെ ഗുരുതരമായ ഒരുപാട് പ്രശ്നങ്ങൾ സർവീസ് മേഖലയിൽ നടക്കുന്നു. ഒന്ന്, ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള അഫിഡവിറ്റ്. അത് വെറുതെ ഒരു തമാശയ്ക്ക് കൊടുത്ത അഫിഡവിറ്റ് അല്ല, ഫണ്ടമെൻ്റൽ റൈറ്റ് അല്ല, കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് അല്ല, എന്നാൽ ഞങ്ങൾ കൊടുക്കും എന്ന് പറയുന്ന ഒരു തട്ടിപ്പ് പരിപാടി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരുന്നു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ തിരിച്ചു കൊണ്ടുവരും. പക്ഷേ ഇപ്പോൾ പറയുന്നു അഷ്വേർഡ് പെൻഷനാണെന്ന്. അത് തന്നെ എന്താണെന്നൊരു ക്ലാരിറ്റി ഇല്ലാതെയാണ് പോകുന്നത്. ശമ്പള പരിഷ്കരണത്തെക്കുറിച്ച് പറയുന്നു, അതിന് എന്താകുമെന്ന് വരുമ്പോൾ അറിയാം, വരുമായിരിക്കാം. പക്ഷെ മറ്റ് ചില കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. PSCയിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറുടെ ലിസ്റ്റ് ഇട്ടതിന് ശേഷം ഒരാളെ പോലും അപ്പോയിൻറ്റ് ചെയ്തിട്ടില്ല, ലിസ്റ്റ് ക്യാൻസലായി. എന്നാൽ ഡെയിലി വേജസിന് ആളുകളെ എടുത്തുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് കോൺട്രാക്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഏജൻസികളെ ഏൽപ്പിച്ചുകൊണ്ടുള്ള കോൺട്രാക്റ്റ് എടുപ്പ് നേരിട്ട് ചെയ്യുന്നില്ല. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നിന്ന് ആളെ എടുക്കുന്നില്ല, വളരെ കുറച്ച് സ്ഥലങ്ങളിൽ എടുക്കുന്നുള്ളൂ. ഡയറക്റ്റായിട്ട് ആളെ എടുക്കുന്നില്ല. എല്ലാം കരാർ അടിസ്ഥാനത്തിലും സബ് കോൺട്രാക്റ്റും സബ്ലെറ്റും പിന്നെ കൊടുത്തു പോകുന്ന ഒരു പരിപാടിയാണ് കേരളത്തിൽ നടന്നു വരുന്നത്. വാട്ടർ അതോറിറ്റി, അത് CS പോലുള്ളൊരു കമ്പനിക്കാണ് എറണാകുളത്തെ പരിപാടി മൊത്തം കുടിവെള്ള വിതരണം കൊടുത്തിരിക്കുന്നത്. ഇലക്ട്രിസിറ്റി ബോർഡ് എടുക്കൂ, വാട്ടർ അതോറിറ്റി എടുക്കൂ, ഏത് സംവിധാനം എടുത്ത് നോക്കിയാലും എല്ലാം സർക്കാർ ഓരോ ഇവൻറ്റ് മാനേജ്മെൻറ്റിൽ നടത്താനും സാധനങ്ങൾ പർച്ചേസിനും KSIDCക്ക് കൊടുക്കും. KSIDC അത് സബ് കോൺട്രാക്ട് കൊടുക്കും. സിഡ്കോയ്ക്ക് കൊടുക്കും, സിഡ്കോ സബ് കോൺട്രാക്ട് കൊടുക്കും.
ഇങ്ങനെ സർക്കാരിൻ്റെ മെയിൻ സംവിധാനത്തെ, മെയിൻ സർവീസ് സംഘടനകളെയും മെയിൻ സംവിധാനത്തെയും നോക്കുകുത്തിയായി നിർത്തിക്കൊണ്ട് പാരലൽ സംവിധാനങ്ങൾ ഇവിടെ ധാരാളമായി ചെയ്തു വരുന്ന ഒരു ഗ്ലോബലൈസ്ഡ് ആയിട്ടുള്ള ഒരു ഇത് പ്രൈവറ്റൈസേഷനും അല്ല. ശരിക്കും പ്രൈവറ്റൈസേഷൻ നമുക്ക് മനസ്സിലാവും. ഇത് സ്കെൽട്ടനായി സർക്കാർ സംവിധാനങ്ങളെ നിലനിർത്തിക്കൊണ്ട് പാരലലായി സംവിധാനങ്ങളെ മെച്ചപ്പെടുത്തുമ്പോൾ ഉദ്യോഗസ്ഥർക്കും ഒരു സുഖമുണ്ട്, ജോലിയുണ്ടല്ലോ. പക്ഷേ അവർ മനസ്സിലാക്കേണ്ടത് കാലാകാലങ്ങൾ ചെല്ലുന്തോറും തസ്തികകൾ കുറയും, തസ്തികകൾ വേണ്ടാതാകും, ജനങ്ങളുടെ ഇടയിൽ നിന്ന് നല്ല എതിർപ്പ് വരും. ഇത് വളരെ സാവധാനത്തിൽ നടക്കുന്ന ഒരു മാരകമായ ക്യാൻസറാണ് സർവീസ് സെക്ടറിൽ. നിർഭാഗ്യവശാൽ ഇതാരും ചർച്ച ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞ പോലെ ഭരണകക്ഷി സംഘടനകൾ വേറെ ലോകത്താണ് എല്ലാ കാലത്തും. പ്രതിപക്ഷ സംഘടനകൾക്ക്, ഇപ്പോഴത്തെ പ്രതിപക്ഷ സംഘടനകൾക്ക് സമരം ചെയ്യാനുള്ള ആരോഗ്യവുമില്ല, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ളൊരു ആംബിയൻസും ഇല്ല. എന്തായാലും വളരെ ഗുരുതരമായ പ്രതിസന്ധിയിലൂടെയാണ് കേരളത്തിലെ സർവീസ് രംഗം, അധ്യാപക സേവന വേതന വ്യവസ്ഥകളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. എയ്ഡഡ് സ്കൂളിലാണെങ്കിൽ ഭിന്നശേഷിക്കാരുടെ നിയമനവുമായി ബന്ധപ്പെടുത്തി എത്രയോ വർഷങ്ങളായി പലർക്കും ശമ്പളം കിട്ടിയിട്ട്. അപ്പോൾ രസകരമാണ് നമ്മുടെ സർവീസ് അധ്യാപക മേഖലകൾ.